തിരുവനന്തപുരം പൂന്തുറയിലെ ജിയോ ട്യൂബ് തീരസംരക്ഷണ പദ്ധതി അപ്രായോഗികമാണെന്ന് തീരദേശവാസികൾ. പദ്ധതി മത്സ്യബന്ധനത്തെയും തീരത്തെയും പ്രതികൂലമായി ബാധിക്കും. പുലിമുട്ടുകളെ ബലപ്പെടുത്തി നീളം കൂട്ടുകയാണ് ഏക പോംവഴിയെന്നും പ്രദേശവാസികൾ പറയുന്നു. പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികളുടെ നിരീക്ഷണത്തിനായി മന്ത്രി സജി ചെറിയാൻ സന്ദർശിച്ചതിന് പിന്നാലെയാണ് തീരദേശവാസികളുടെ പ്രതികരണം.
തീരശോഷണം, കടലാക്രമണം എന്നിവ മൂലം തീരദേശവാസികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായാണ് ജിയോ ട്യൂബ് തീരസംരക്ഷണ പദ്ധതി ആവിഷ്കരിച്ചത്. പൂന്തുറ പള്ളി മുതൽ ചെറിയ മുട്ടം വരെയുള്ള എഴുന്നൂറ് മീറ്റർ തീരപ്രദേശത്ത് അഞ്ച് മാസം കൊണ്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഈ പദ്ധതിക്കെതിരെയാണ് പ്രദേശവാസികൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. ജിയോ ട്യൂബ് പദ്ധതി പ്രായോഗികമല്ലെന്നും മത്സ്യബന്ധനത്തെ കാര്യമായി ബാധിക്കുമെന്നും പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഈ കേണികളുടെ ഉള്ളിൽ പോയാൽ അത് ആഴമാണ്. മണ്ണ് അടിച്ച് കയറാൻ പറ്റുന്ന സാധ്യത ഉണ്ട്. ഇത് പാറാണ്, അതായത് തറക്കല്ല്, അതായത് തറ മലയാണ്. പിന്നെ മണ്ണ് കയറും. മണ്ണ് കയറിയാൽ മണ്ണ് ഇങ്ങനെ കയറും. ഇങ്ങനെ കയറുമ്പോൾ ആർക്കും ഒരു വള്ളങ്ങളോ ഒരു ബോട്ടുകളോ ഓട്ടിച്ച് കയറ്റാനോ ഓടിച്ച് കയറ്റാൻ പറ്റും. പിൻ കടലിന് വലിച്ചോണ്ട് പോകും. അപ്പൊ മരണങ്ങൾ കൂടുതൽ സംഭവിക്കും.
നിലവിലെ പുലിമുട്ടുകളെ ബലപ്പെടുത്തി നീളം കൂട്ടുകയാണ് പരിഹാരമാർഗമെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കുന്നു.
പുളിമുട്ട് നീക്കിയാൽ അത് കടലിൽ ചേർത്ത് മണ്ണ് കയറ്റും. കാരണം വലിയ ആശ്വാസമായിരിക്കും. ഇവിടുത്തെ ഇത് നിൽക്കില്ല. ഈ മണ്ണ് ഏത് അടിച്ചാലും കല്ല് തന്നെ ഇടണം. കല്ല് തന്നെ പുളിമുട്ട് നീക്കിയിട്ടാൽ വലിയ ഉപകാരം.
ഈ പുളിമൂട്ട് ഈ നീട്ടിയാല് ഈ കപ്പൽ ഈ കപ്പൽ കണക്കല്ലേ, അതുപോലെ അത് അതുവരെ നീട്ടിയാലും നമുക്ക് ഒരു ആറ് പറ തന്നെ.
ഇരുന്നൂറ് മീറ്റർ മീറ്റർ.
അത് രണ്ട് പുളിമൂട്ട് അടിച്ചാൽ രണ്ട് സൈഡിൽ കൂടി അടിച്ചാൽ നമുക്ക് ഒരു ആറ് പറ തന്നെ. അത് നമുക്ക് തീരം കിട്ടും, സുഖമായിട്ട് വള്ളങ്ങളൊക്കെ പിടിക്കും. ആ ഇത് തന്നെ ഉള്ളത്. ഞങ്ങൾക്ക് വേറെ ഒരു ആവശ്യമില്ല, ഞങ്ങൾക്ക് ഒന്നും വേണ്ട.
തീരത്ത് നിന്ന് എൺപത് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെ ദൂരത്തിൽ സമാന്തരമായി ആറ് മീറ്റർ ആഴമുള്ള കടലിന്റെ അടിത്തട്ടിൽ മൂന്ന് പാളികളായാണ് ജിയോ ട്യൂബുകൾ സ്ഥാപിക്കുന്നത്. ഒരു പാളിയിൽ എൺപത്തിയേഴ് ജിയോ ട്യൂബുകൾ വരെ വിന്യസിക്കാനാകും. ഇരുപത് കോടി രൂപയാണ് പദ്ധതിയുടെ പരീക്ഷണഘട്ട ചെലവ് പ്രതീക്ഷിക്കുന്നത്. കിഫ്ബിയുടെ സഹകരണത്തിൽ Kerala State Coastal Area Development കോർപ്പറേഷനും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. janam, തിരുവനന്തപുരം.